വർണ വസന്തം വിടർത്തി അയ്യപ്പൻകോവിലിൽ ഗുൽമോഹർ പൂക്കൾ വിരിഞ്ഞു. അയ്യപ്പൻകോവിലിൽ പഞ്ചായത്ത് കാര്യാലയത്തിന് മുമ്പിലും മേരികുളം സെന്റ് മേരീസ് ഹൈസ്കൂളിന് മുമ്പിലുമാണ് ഗുൽമോഹർ വർണ്ണ വസന്തം വിരിയിച്ച് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച സമ്മാനിച്ചിരിക്കുന്നത്.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ ഓരങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ ഏതൊരാളിന്റെയും മനം കവരും. കടുത്ത ഉഷ്ണതാപമേറ്റ് ക്ഷീണിതരായി യാത്ര ചെയ്യുന്നവർക്ക് നയനമനോഹരമായ ഈ കാഴ്ച ഉന്മേഷം നൽകും. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന് മുൻവശവും മേരികുളം സെന്റ് മേരീസ് ഹൈസ്കൂളിന് മുന്നിലും സമീപത്തുമാണ് ഗുൽമോഹർ പൂത്തുലഞ്ഞ് കാണികളിൽ കൗതുകമുണർത്തുന്നത്. ഗുൽമോഹർ മരം ഇലകൾ കാണാനാകാത്ത വിധം പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. വളഞ്ഞു പുളഞ്ഞു പോകുന്ന പാത പിന്നിട്ട് അയ്യപ്പൻകോവിലെത്തിയാൽ നമ്മെ സ്വീകരിക്കുക വിരിഞ്ഞു നിൽക്കുന്ന രക്തകുസുമങ്ങളാണ്. ചുട്ടുപൊള്ളുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇവയിൽ പൂ വിരിയുക. മഴക്കാലത്തെ ഗുൽമോഹർ ചില്ലകൾ താനെ അടർന്നു വഴികളിൽ വീഴും. ചെറുകാറ്റിലും പൂക്കൾ കൊഴിയുന്നതും സാധാരണയാണ്. കാലങ്ങളായി മലയാളികളുടെ പ്രണയ സങ്കല്പങ്ങളിൽ ഗുൽമോഹർ പൂക്കൾക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. കേരളത്തിന്റെ പരമ്പരാഗത കാമ്പസ് മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പൂക്കൾ ഓരോ കാലത്തും ചുവന്ന നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു.
ഇത് ഇതുപോലെ കടുത്ത വേനലിലും നല്ലവണ്ണം പുഷ്പിച്ച് പല പല കളറുകളിൽ ഈ വഴി സൈഡിൽ നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. ഇതിലെ പോകുന്ന ടൂറിസ്റ്റുകളൊക്കെ വണ്ടി നിർത്തി ഇത് ഫോട്ടോ എടുക്കുകയും ആളുകളൊക്കെ നോക്കി നിന്ന് വളരെ ഏറെ ഭംഗിയുണ്ട് ഇതിന്. ഇത് പ്രത്യേക തരം പൂക്കൾ എല്ലാ വർഷവും ഇത് പുഷ്പിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം വളരെ കൂടുതലായിട്ട് ഇത് പല മരങ്ങളിലും നല്ലപോലെ പുഷ്പിച്ച് കാണുന്നു. വെറൈറ്റി കളറുകളിൽ മേരികുളം ഭാഗത്ത് കണ്ടമാനം ഇത് ഉണ്ടായിട്ടുണ്ട്.
വേനൽക്കാലത്ത് പൂക്കുകയും വസന്തം കഴിയുമ്പോൾ ഇല പൊഴിക്കുകയും ചെയ്യുന്ന ഗുൽമോഹർ കേരളത്തിന്റെ വാഗമരം എന്നാണ് അറിയപ്പെടുന്നത്. വാഗമരങ്ങൾ പൂത്തതോടെ വഴിയാത്രക്കാർക്ക് ഇത് വർണ്ണ വിസ്മയ കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ്. K K Jayakumar, Idukki vision news, Ayyappancoil.